പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Shoranur Netravati എക്സ്പ്രസിൽ നിന്നും പന്ത്രണ്ടര കിലോ കഞ്ചാവ് റെയിൽവേ പോലീസ് പിടിച്ചെടുത്തു. ജനറൽ കോച്ചിലെ സീറ്റിനടിയിൽ നിന്നും രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. അടുത്തിടെ ഷൊർണൂർ റെയിൽവേ പോലീസ് പിടികൂടുന്ന വലിയ കഞ്ചാവ് വേട്ടയാണിത്. ഓണത്തോടനുബന്ധിച്ച് റെയിൽവേ പോലീസ് ഡാൻഡാഫ് ടീം ശക്തമായ പരിശോധനയാണ് ട്രെയിനുകളിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കഞ്ചാവ് കടത്തുകാരും കടത്ത് കുറച്ചിരുന്നു. എന്നാൽ ഓണം കഴിഞ്ഞതോടെ വീണ്ടും ട്രെയിനുകളിൽ കഞ്ചാവ് കടത്ത് കൂടിയതായി പോലീസ് പറയുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ എത്തിയ നേത്രാവതി എക്സ്പ്രസിൽ ജനറൽ കോച്ചിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ രണ്ട് ബാഗുകളിലായാണ് കഞ്ചാവ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. അടുത്തിടെ ഷൊർണൂരിൽ പിടികൂടുന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്.
ഇന്ന് ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി നേത്രാവതി ട്രെയിൻ ചെക്ക് ചെയ്തപ്പോൾ ജനറൽ കോച്ചിൽ നിന്ന് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് അഞ്ച് കിലോ തൂക്കം വരുന്ന കഞ്ചാവിൻ്റെ പൊതികളാണ് കണ്ടത്. നമ്മൾ ഈ ഓണത്തോടനുബന്ധിച്ച് ചെക്ക് ചെയ്തപ്പോൾ സാധാരണ ലെവലിൽ ലിക്കർ കിട്ടാറുണ്ട്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ കഞ്ചാവാണ് ലഭിച്ചിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുന്നതാണ്. ഈ അടുത്ത കാലത്ത് പിടിച്ചതിലെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണ് ഇന്ന് നടത്തിയത്.
V C V news, Shoranur.